എനിക്കൊരു സംശയമുണ്ട്. അതായത് എനിക്ക് Facial ചെയ്യാൻ നല്ല പേടിയുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ എൻ്റെ മുഖത്ത് നല്ല പിമ്പിൾസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ ആ ടൈമിൽ എന്താണ് ചെയ്യുന്നത് എനിക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാൻ പറ്റുമോ?
അതിനുള്ള ആൻസർ ഞാൻ പറഞ്ഞുതരാം. അതായത് നമ്മൾ ഫസ്റ്റ് ക്ലൈൻസ് ചെയ്ത് മുഖത്തുള്ള ഡസ്റ്റ് തുടച്ചെടുക്കും. അതിനുശേഷം നമ്മൾ ബ്ലീച്ച് ചെയ്തിട്ട് ലോൺകുഴി തുറന്ന് അതിനകത്ത് കംപ്ലീറ്റ് ഡസ്റ്റ് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ബ്ലീച്ച് ചെയ്യുന്നത്. ഫസ്റ്റ് ഇത് നമ്മൾ പുറമേത്തെ ഡസ്റ്റാണ് തുടച്ചെടുക്കുന്നത്. സെക്കൻഡ് ബ്ലീച്ച് ചെയ്ത് സ്കിന്നിനുള്ളിലുള്ള ഡസ്റ്റ് റിമൂവ് ചെയ്യും. അതിനുശേഷം നമ്മൾ സ്ക്രബ് ചെയ്ത് കേട്ട് ഔട്ടുള്ള ഡെഡ് സ്കിൻ മൊത്തം ഉരച്ച് പൊളിച്ചെടുക്കും. നമ്മൾ ഈ കല്യാണത്തുള്ള കറ പിടിച്ച് മൊത്തം പോയിട്ട് ഒരിക്കലുണ്ടല്ലേ, അതേപോലെ വെയിലുകൊണ്ട് കരിവാളിച്ച സ്കിന്ന് ഫുൾ നമ്മൾ ഉരച്ച് പൊളിച്ച് അതിനടിയിലെ ഫ്രഷ് സ്കിന്നെ പ്രൊജക്ട് ചെയ്ത് കൊണ്ടുവരും. അതിനുശേഷം നമ്മൾ സ്റ്റീം ചെയ്തിട്ട് രോമക്കുഴികൾ ഫുൾ തുറക്കും. എന്നിട്ട് നിങ്ങളുടെ മുഖത്തുള്ള വൈറ്റ് ഹെഡ്സും ബ്ലാക്ക് ഹെഡ്സും ഒക്കെ റിമൂവ് ചെയ്യും. അതായത് ഇപ്പം മുള Pimples ഉണ്ടല്ലോ, സോ പിമ്പിൾസിനുള്ളിൽ ഒരു കൊഴുപ്പ് കൂടി കിടക്കുന്നുണ്ടാവും, അത് മൊത്തം കുത്തി ഇങ്ങനെ എടുക്കും. എന്നിട്ട് നമ്മൾ ആസ്ട്രിജന്റ് വെച്ചിട്ട് ആ രോമക്കുഴികൾ ക്ലോസ് ചെയ്യും. അതിനുശേഷം നമ്മൾ ഗാൽവനിക് എന്ന് പറഞ്ഞിട്ടുള്ള പ്രോസസ്സ് ചെയ്യും. അതായത് നിങ്ങൾ ഏത് ട്രീറ്റ്മെന്റ് ആണോ ചെയ്യുന്നത് ആ ട്രീറ്റ്മെന്റിന്റെ ക്രീം നിങ്ങളുടെ സ്കിന്നിനുള്ളിലോട്ട് 6 watt DC current use ചെയ്ത് ഇൻസേർട്ട് ചെയ്യും. അതായത് ഗാൽവനൈസിങ് മെഷീൻ യൂസ് ചെയ്ത് ഇൻസേർട്ട് ചെയ്യും. സ്കിൻ ഉള്ളിൽ പോയിട്ട് ഡെഡായി കിടക്കുന്ന സെൽസിനെ റിമൂവ് ചെയ്ത് പുതിയ സെൽസിനെ റീപ്രൊഡ്യൂസ് ചെയ്യുന്നതാണ്. പിന്നെ നമ്മൾ ഫേസ് മസാജ് ചെയ്തിട്ട് ബ്ലഡിന്റെ സർക്കുലേഷൻ ഒക്കെ നന്നായിട്ട് കൂട്ടും. അതിനുശേഷം നമ്മൾ പാക്കറ്റ് അങ്ങോട്ട് അടക്കി. എത്രയാണ് നമ്മുടെ Facial പ്രോസസ്സ് വരുന്നത്. പക്ഷെ Pimples ഉള്ളതിനെ കൊണ്ട് ഇതിൽ മസാജ് അധികം നേരം ചെയ്യാൻ പാടില്ല, കാരണം Pimples ഇത് കൂടും ഈ ഒരു സ്കിന്നിൽ മസാജ് കൂടുതലായിട്ട്. ഇത്രയാണ് പറയുന്നത് സിമ്പിൾ ആയിട്ടുള്ളത്. പക്ഷെ ചെയ്യുമ്പോൾ നമുക്കൊരു ഡീറ്റെയിൽ പ്രോസസ്സ് ഒരു 1 അവർ വേണം.